വിഷ ചെയ്യാം അയ്യായിരത്തി നാൽപ്പത്തി ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ എൻ്റെ ഓർമ്മ പ്രസ്താവിക്കുന്ന എൻ്റെ പ്രത്യേകം ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വെച്ചിരിക്കുന്നു അവൻ ജാതികളോട് ന്യായം പ്രസ്താവിക്കും അവൻ നിരവലിക്കില്ല ഒച്ച ഉണ്ടാക്കിയില്ല തെരുവീതിയിൽ തന്നെ ശത്വം കേൾപ്പിക്കുന്നില്ല ചതിഞ്ഞോടെ അവൻ ഒളിച്ച് ഒടിച്ച് കളിയില്ല പൂയിൽ നിന്ന് തിരികെടുത്ത് കളുകയില്ല മുൻസത്ത്തോടെ ന്യായം പ്രസ്താവിക്കും ഭൂമി ന്യായം പ്രസ്താവിക്കുന്നവരെ അവൻ തളരുകയില്ല അത് തേരിപ്പെടുകയും ഇല്ല അവൻ്റെ ഉപദേശനായി ദ്വീപുകൾ കാത്തിരിക്കുന്നു ആകാശത്തെ സൃഷ്ടിച്ചു പിരികയും ഭൂമിയും അതിലെ ഉൽപ്പന്നങ്ങളെയും വരുത്തുകയും അതിലെ ജനത്തിൻ്റെ ശ്വാസതയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനയും കൂടുകയും ചെയ്ത് ഹോവയായ ദ്വീപ്രകാരം ചെയ്യുന്നു പുരുട്ട് കണ്ണുകളെ തുറപ്പാനും ബുദ്ധന്മാരെ കൊണ്ടറി നിന്നും അന്തുകാർത്തിയിരിക്കുന്നവരെ കാരഗ്രഹത്തിൽ നിന്ന് കുടിയെടുത്താനൊരു ഹോവയായി ഞാൻ നിൻ്റെ നീതിയോട് വിളിച്ചിരിക്കുന്നു ഞാൻ നിൻ്റെ കൈ പിടിച്ച് നിന്നെ കാക്കും നിന്റെ ജനത്തിൻ്റെ നിന്നെ ജനത്തിൻ്റെ നിയമവും ജാതികൾ പ്രകാശമാകും ഞാൻ ഹോവ അതുതന്നെ എൻ്റെ നാമം ഞാൻ എൻ്റെ മുഖത്തും മറ്റൊരു തന്നെ എൻ്റെ സ്ഥുതി വിഗ്രഹങ്ങൾക്കും വിട്ടു കൊടുക്കില്ല പണ്ട് പ്ര സാർ ചെയ്താ സംഭവിച്ചിരിക്കുന്നത് ഞാൻ പുതിയത് അറിയിക്കുന്നു അത് ഉത്ഭവിക്കും മുമ്പേ ഞാൻ നിന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു സമൃദ്ധി സഞ്ചരിക്കുന്നവരും അതിലുള്ളവർ സകലവും ദ്വീപുകളും അവയിലെ നിവാസികളുമായുള്ളവർ ഹോൾ ചെയ്യൂർ പുതിയ പാട്ടും ഭൂമിൻ്റെ അടുത്തു നിന്ന് അവൻ്റെ സ്ഥിതിയും പഠനം മരുഭൂമിയും അതിലെ പട്ടണങ്ങളും കേദാർ പാർക്കുന്ന ഗ്രാമങ്ങളിൽ ശബ്ദം ഉയർത്തട്ടെ ശൈലി നിവാസികൾ ഉദ്ദേശിച്ചു മലമൂളിൽ നിന്ന് ആർക്കിച്ച് കേട്ട് അവരെ ഹോക്ക് മറന്നു കൊടുത്ത അവൻ്റെ സ്ഥിതിയെ ദ്വീപുകളെ പ്രസ്താവിക്കട്ടെ ഓ അവര് വീരനെപ്പോലെ പുറപ്പെടുന്നു യോദാവിനെ പോലെ തീഷ്ണതയെ ജലിപ്പിക്കും അവൻ ആർത്ത് വിളിക്കും അവൻ ഉച്ചത്തിൽ ആർക്കും എൻ്റെ ശത്രുക്കളോട് വീരും പ്രവർത്തിക്കും ഞാൻ ബഹുകാലം മിണ്ടാതിരുന്നു ഞാൻ മോനുമായി അടങ്ങി പാർത്തിരുന്നു എപ്പോഴും നോവുകിട്ടിയ സ്ത്രീയെപ്പോൾ ഞാൻ ഇറങ്ങി നിരൂപപ്പെട്ട് കതയ്ക്കും ഞാൻ മലകളെയും കുന്നുകളെയും ശൂന്യമാക്കി അവയുടെ എല്ലാം ഉണക്കിക്കളയും ഞാൻ നദികളെ ദ്വീപുകളാക്കും കൊയ്യളെ വറ്റിച്ചടയും ഞാൻ കുട്ടന്മാരെ അവർ അറിയാത്ത വഴിയും നടക്കും അവരറിയാത്ത പാതകളെ അവരെ സഞ്ചരിക്കുമാരാക്കും ഞാൻ അവരുടെ മുമ്പിൽ ഈട്ടിനെ വെളിച്ചുകൊണ്ട് ദുർഘടങ്ങളെ സമഭൂമിയുമാക്കും ഞാൻ ഇവർ നിങ്ങളെ വിട്ടുകളെ ഒട്ടിക്കും ദുരുഗ്രഹങ്ങളെ ആശ്രയിച്ച ബിന്ദങ്ങളോട് നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാരെന്ന് പറയുന്നവർ പിന്തിരിഞ്ഞ് ഏറ്റവും രചിച്ചു പോകും ചികിടമാരെ കേൾപ്പിന് കുട്ടന്മാരെ നോക്കിക്കാണെ എൻ്റെ ദാസനല്ലാതെ കുരുടനാർ ഞാൻ അയക്കുന്ന ദൂദിനെപ്പോലെ ചേകരൻ ആർ എൻ്റെ പ്രീയനെ പോലെ കുരുടനും എഹോയുടെ ദാസിനെ പോലെ അന്തരമായവനാർ കൊല്ലതും കണ്ടിട്ട് നീ സൂക്ഷിക്കുന്നില്ല ചെവി തുറന്നിരുന്നിട്ടും അവൻ കേൾക്കുന്നില്ല എഹോ അതിന് നീതി നിർത്തും പ്രദേശത്തെ ശേഷമാക്കി മോഹത്തേൽക്കാൻ എന്നാൽ ഇത് മോഷിച്ചും കവർന്നും പോയിരിക്കുന്ന ഒരു അവരൊക്കെ ഈ കുഴികളിൽ കുടുങ്ങി കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ടുമിരിക്കുന്നു അവർ കവർച്ചയായി പോയി ആരും വിടുവിക്കുന്നില്ല അവർ കൊള്ളയായിപ്പോയി മടക്കിത്തരിക എന്നാരും പറയുന്നതൊന്നുമില്ല നിങ്ങളിൽ ആർ അതിന് ചെവി കൊടുക്കും ഭാവികാലത്തേക്ക് ആർ ശ്രദ്ധിച്ച് കേൾക്കും യാക്കൂബിനെ കൊള്ളെയും മിസ്രായിനെ കവച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തവൻ ആർ എപ്പോവോ തന്നെയല്ലോ അവനോട് നാം പാവ് ചെയ്തു പോയി അവൻ്റെ വഴികളിൽ നടപ്പാൻ അവർക്ക് മനസ്സിലായിരുന്നു അവൻ്റെ നയപ്രമാണം അവർ അനുസരിച്ചിട്ടുമില്ല അതുകൊണ്ട് അവൻ്റെ ഉഗ്രഗോപോവും യുദ്ധകാഠിന്യവും അവരുടെ മേൽ പകർന്നു അത് അവരെ ചുറ്റും ജൊലിച്ചിട്ടും അവർ അറിഞ്ഞില്ല അത് അവരെ ദയിപ്പിച്ചിട്ടും അവർ കൂട്ടാക്കിയില്ല